നമുക്കിന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഇന്ന് നമ്മൾ ഒരു നല്ല ഇനം കശുമാവിനെ പറ്റിയിട്ടാണ് പറയണത്. കശുമാവ് നമ്മൾ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റണ ഒരു തൈയാണ്. അപ്പം നമുക്കിത് കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ വെച്ചിട്ട് ഒന്നൊന്നര കൊല്ലമായിട്ടുള്ളപ്പോഴേക്കും നിറച്ച് പൂവിട്ടുണ്ട്. ഇത് നമ്മൾ പോർച്ചുഗീസുകാർ നമ്മുടെ കേരളത്തേക്ക് പണ്ട് കാലത്ത് വന്നപ്പോൾ 16-ാം നൂറ്റാണ്ടിലോ മറ്റോ വന്നപ്പോൾ അവർ മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു തരം ചെടിയാണിത്. പിന്നെയാണ് നമുക്ക് ഇതിങ്ങനെ ഉപയോഗിച്ച് വന്നപ്പോഴാണ് ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലായത്. അതാണ് ഈ പറങ്കിമാവ് എന്നൊരു പേര്. പറങ്കികൾ കൊണ്ടുവന്ന നമ്മളെ പരിചയപ്പെടുത്തിയതാണ് ഈ കശുമാവ്. നമുക്ക് അത്ഭുതം തോന്നും, ഒന്നര കൊല്ലാകുമ്പോഴേക്കും ഇതാ അതുപോലെ നിറച്ച് പൂവിട്ടുണ്ട്. ഇത് സീസണായല്ലോ, മഴ വരുമ്പോഴേക്കും നമുക്ക് കശുമാങ്ങന്റെ ഒക്കെ സ്റ്റോക്ക് ചെയ്ത് വീട്ടിൽ തന്നെ നമുക്ക് നട്ട് പരിപാലിക്കാം. ഇത് കണ്ടത് ഇവിടെ പൂവിട്ടുണ്ട്, അതുപോലെ ഇവിടെ ഇത് നമുക്ക് കശുമാവ് എങ്ങനെ നടാ എന്നൊരു രീതി നോക്കാം. ഇതിപ്പോ നമ്മൾ ഒരു കശുമാവും തൈ നടാനായിട്ട് എടുത്തതാണ്. ഇവിടെ വെച്ചിട്ട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിത് എങ്ങനെയാ കശുമാവ് നടണ രീതി നോക്കാം. നല്ലൊരു തൈയാണിത്. ഇതിപ്പോ പെട്ടെന്ന് ഇതിപ്പോ ഞാൻ ഒരെണ്ണം കാണിച്ചല്ലോ നേരത്തെ, ആ കശുമാവ് ഒന്നര കൊല്ലാകുമ്പോഴേക്കും കാച്ചു. അപ്പൊ അതുപോലെ തന്നെ ഇത് എങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ക്കും. അപ്പൊ ഇതിന്റെ ഒരു നടണ വീഡിയോയും കൂടി കാണിക്കുന്നുണ്ട്. ഉണക്ക ചാണപ്പൊടി ആദ്യം തന്നെ നമുക്ക് തൈനൊരു വളം കിട്ടാനായിട്ട് അപ്പൊ ഞാൻ കുറച്ച് മണ്ണിര കമ്പോസ്റ്റ് അടിവളമായിട്ട് ചേർക്കുന്നുണ്ട്. എല്ലുപൊടി ഉണ്ടെങ്കിൽ എല്ലുപൊടി ചേർക്കാം, വേപ്പും പിണ്ണാക്ക് ചേർക്കാം. എന്നിട്ട് നമ്മുടെ കശുമാവും തൈ നടാം. നല്ലൊരു അടിവളമായിട്ട് ചേർക്കേണ്ടതാണ്, വേര് പെട്ടെന്ന് പിടിക്കാനായിട്ട്. കശുമാവ് നട്ടുണ്ടെങ്കിൽ നമുക്ക് മണ്ണൊക്കെ ചേർക്കണം, എല്ലുപൊടിയൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. ഇപ്പം നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഇത് ഈ ഗ്രാഫ്റ്റ് ചെയ്യണത് ഇത് മണ്ണിൻ്റെ അടിയിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. പച്ചില വളം ഈ നേരത്തെ ചേർക്കാം. ഇത് മുകളിലായിട്ട് വേണം നിൽക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞ് കശുമാവാണ് പിടിപ്പിക്കണേ. അപ്പൊ കശുമാങ്ങണ്ടിക്കും അതുപോലെ കശുമാങ്ങ കൊണ്ട് നമ്മൾ കുറേ റെസിപ്പീസ് തയ്യാറാക്കുന്നുണ്ട്. റബ്ബർ കൃഷിയേക്കാളും ലാഭമായിട്ട് കശുമാവ് കൃഷിയാണ് വരണത്. കശുമാവ് ഗവേഷണ കേന്ദ്രം മാടക്കത്തറയിൽ തൃശ്ശൂർ വർക്ക് ചെയ്യുന്നുണ്ട്. 5 കിലോ ടു 10 കിലോ വരെ ജൈവവളം വേണം നമ്മൾ കശുമാവിന് ചേർക്കാനായിട്ട്. പിന്നെ സെപ്റ്റംബർ മാസത്തിൽ നടന്നതാണ് നല്ലത്. പിന്നെ ആദ്യമായിട്ട് മഴ തുടങ്ങുമല്ലോ, അപ്പോഴാണ് മണ്ണൊക്കെ ഉലർന്ന് നിൽക്കുക. ആ നേരത്ത് വേണം നമ്മൾ കശുമാവും തൈ നടാനായിട്ട്. കശുമാവ് എന്ന് പറഞ്ഞാൽ നല്ല ഇങ്ങനെ വട്ടച്ച് വട്ടച്ചുണ്ടാവണതാണ്. അപ്പോൾ കുറച്ച് അകലത്തിൽ വേണം നടാനായിട്ട്. പിന്നെ നമുക്കിതിന് അധികം രോഗങ്ങളൊന്നും വരില്ല. ആകെ വരുന്നത് തേയില കൊതുകാണ് വരാം. തേയില കൊതുകിനെ നശിപ്പിക്കാൻ വേണ്ടി നമ്മളതിൻ്റെ കടയിൽ നിന്ന് മാറി ഇത്തിരി കുറച്ച് മാറി ഉണക്ക ഇലകളൊക്കെ കൂട്ടി കത്തിച്ചാൽ മതി, നമ്മുടെ തേയില കൊതുകിൻ്റെ ശല്യം പെട്ടെന്ന് മാറിക്കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ഈ കശുമാവും തൈ ഉണങ്ങി പോണ കാണാം. അത് തണ്ടുതുരുപ്പം പുഴുവിൻ്റെ ശല്യം കൊണ്ടാ മൊത്തം ചെടി നശിപ്പിക്കും. അപ്പം നമ്മൾ പശ വരും, അതിൻ്റെ ലക്ഷണം അതാ.
അപ്പം നമ്മൾ അതിൻ്റെ അടിവശമൊക്കെ ഒന്ന് കുഴിച്ച് നോക്കിയാൽ പുഴുവിനെ കാണാം. ആ പുഴുവിനെ എടുത്ത് നമ്മൾ കളഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല ഓക്കെ ആവും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലോറോപൈറോഫിസ് എന്ന് പറഞ്ഞിട്ടൊരു മരുന്ന് കിട്ടും. അത് നമ്മൾ 1 ലിറ്ററിൽ 10 ml ഒഴിച്ച് കലക്കി ഒഴിച്ച് കൊടുക്കാം. വെളുത്തുള്ളി മിശ്രിതം കടക്കി ഒഴിച്ച് കൊടുത്താൽ സ്പ്രേ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പുഴുവിൻ്റെ ശല്യം മാറിക്കിട്ടും. പിന്നെ കശുമാവ് കുഴിച്ചിട്ട് കൊടുത്താൽ ഏറ്റവും വേണ്ടത് നല്ല വെയിൽ വേണം. എന്നാലാണ് കശുമാങ്ങ നിറച്ച് പൂവുണ്ടായി നിറവുണ്ടാവുള്ളൂ. പിന്നെ ഈ കശുമാവിനൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ പുറം പറമ്പുണ്ടെങ്കിൽ അവിടെ പോയി നട്ടിട്ട് വന്നാൽ മതി, നമുക്ക് പിന്നെ വിളവെടുക്കാൻ പോയാൽ മതി. പറമ്പിൽ എവിടെ വെള്ളം ഉണ്ടെങ്കിലും അവർ വേര് പോയിട്ട് വലിച്ചെടുത്തോളും. പ്രത്യേകിച്ച് ഡെയിലി അതിന് നനയൊന്നും വേണ്ടി വരില്ല. അപ്പം നമുക്ക് വീട്ടിൽ വളർത്തിയാലും ഒക്കെ, അല്ലാണ്ട് പിന്നെ പുറത്ത് പറമ്പുണ്ടെങ്കിൽ ഇടയ്ക്ക് വല്ലപ്പോഴും ചെല്ലണമുണ്ടെങ്കിൽ എന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. കശുമാവ് 10 എണ്ണം വെച്ചാൽ മതി, നല്ലോണം നമുക്ക് വിളവ് കിട്ടും. പിന്നെ അതുപോലെ ഇടയ്ക്ക് നമ്മൾ കളയൊക്കെ ഒന്ന് നിയന്ത്രിച്ചാൽ മതി, ആൾക്കാരെ നിർത്തി ഒന്ന് വെട്ടി ഒതുക്കിയാൽ മതി. കശുമാവും തോട്ടത്തിൽ അധികം കള വരണത് പൊട്ടിയാണ്. കേരളത്തിലെ കാലാവസ്ഥയിൽ കശുമാവ് കൃഷി നല്ലോണം തഴച്ച് വളരുന്നതാണ്. പിന്നെ ഏറ്റവും നല്ലത് ഒട്ടുതൈകളാണ് ഏറ്റവും നല്ലത് ക്രാഫ്റ്റ് ചെയ്യണത് ചെടികൾ. അല്ലെങ്കിൽ പിന്നെ കുറച്ച് അധികം കാലം പിടിക്കും. ഇതിപ്പോൾ ഒരു കൊല്ലം 1.5 കൊല്ലം ആകുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ ഫലം കിട്ടും. പിന്നെ ചാണകം 10 കിലോനെങ്കിലും നമ്മൾ ഇടവപ്പാതിയിൽ ഇട്ടാൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യണവർക്ക് നല്ലതാണ്, നല്ലോണം വിളവ് കിട്ടും. ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ കള നിയന്ത്രണം ചെയ്യണത് നല്ലതാണ്. കയറ്റുമതി വിളകളിൽ നമ്പർ 1 വിളയാണ് cashew nut. അപ്പം ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പറമ്പിൽ വെക്കാന്ന് വെച്ചാൽ ഇതുപോലെ നമുക്ക് ഓരോന്നൊക്കെ 2 ദിവസമൊക്കെ വെക്കാം. കൃഷിയായിട്ട് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ പുറത്ത് പറമ്പുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ചെന്ന് നോക്കിയാൽ മതി. എന്നും നനയൊന്നും ആവശ്യമില്ല അതിന് ഉദ്ദേശിക്കണം. അപ്പം എവിടെ പറമ്പിലും നനയുണ്ടെങ്കിലും അവരത് വലിച്ചെടുത്തോളും. എന്നിട്ട് നല്ല പുഷ്ടിയിൽ അവർ ഉണ്ടായിക്കോളും. ഇതിപ്പോൾ തേക്കും തിരിയുള്ള പറമ്പായ കാരണം എവിടെ വെള്ളം ഒഴിച്ചാലും കശുമാവും തൈ വലിച്ചെടുത്ത് നല്ല റിസൾട്ട് കിട്ടും.